പ്രവർജ്യയോഗം എന്ന് പറയുന്നത് എപ്പോഴും സംഭവിക്കുന്നതല്ല. 5 ഗ്രഹ സംയോഗം. അഞ്ചെന്ന് ഉദ്ദേശിക്കുന്നത് ഗുരു, രാഹു, ശനി അവർ ഒരു ഗോളത്തിൽ ചേരണം. മറ്റുള്ള 2 ഗ്രഹം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പ്രവർജ്യയോഗം പറയണം. അത് 9ാം ഭാവം 5ാം ഭാവാധികം വന്നു കഴിഞ്ഞാൽ ഇവർ ആ ഓരോ ഗ്രഹത്തിന്റെ ആധിക്യം വെച്ചിട്ടാണ് ആ സന്യാസയോഗം നമ്മൾ പറയുന്നത്. ഇപ്പൊ ധനു ലഗ്നം, ചിങ്ങം 9ാം ഭാവം, ചിങ്ങമാസ ജന്മമാണ് ഉദ്ദേശിക്കുന്നത്. ചിങ്ങരവി, ഗുരു, രാഹു, ശനി, കുജൻ, 5 ഗ്രഹ സംയോഗമായി. ഇത് എപ്പോഴും സംഭവിക്കുന്നതല്ല. ഒരു 30 കൊല്ലം ഒരിക്കൽ അല്ലെങ്കിൽ 40 കൊല്ലം ഒരിക്കൽ ഇങ്ങനെ ഈ 5 ഗ്രഹ സംയോഗം സംഭവിക്കുകയുള്ളൂ. അങ്ങനെ എപ്പോഴും സംഭവിക്കുകയാണെങ്കിൽ ലോകം മൊത്തവും സന്യാസിമാരെ കൊണ്ട് നിറയും. ഈ 5 ഗ്രഹ സംയോഗം നടക്കുന്നത് 5ാം ഭാവമോ 9ാം ഭാവമോ സംഭവിക്കുന്നത് ചിലപ്പോൾ 30 കൊല്ലം 40 കൊല്ലം ഒരിക്കലായിരിക്കും.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾക്ക് പരിഹാരം കാണാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ABC Malayalam Jyothisham ബന്ധപ്പെടുത്തുന്നതായിരിക്കും.